രാജ്യം മുഴുവൻ ഇ വി എം തട്ടിപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ മറ്റൊരു ഞെട്ടിക്കുന്ന തെരഞ്ഞെടുപ്പ് അട്ടിമറിയെ കുറിച്ചുള്ള വാർത്തകൾ അങ്ങ് വടക്ക് കിഴക്കൻ സംസ്ഥാനമായ Tripura യിൽ നിന്നും പുറത്തു വരികയാണ്. Tripura യിലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ജിതേന്ദ്ര ചൗധരിയാണ് ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് Tripura യിലെ നാല് പോളിംഗ് നടന്ന ബൂത്തുകളിൽ നൂറ് ശതമാനത്തിനേക്കാൾ കൂടുതലാണ് പോളിംഗ് ശതമാനമെന്നാണ് ഇദ്ദേഹത്തിന്റെ ആരോപണം. അദ്ദേഹം പറയുന്നത് സി പി എമ്മിന് തെരഞ്ഞെടുപ്പ് റിട്ടേണിംഗ് ഓഫീസറിന്റെ കാര്യാലയത്തിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോളിംഗ് ശതമാനം കണക്കാക്കിയതെന്നും അങ്ങനെ കണക്കാക്കിയപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്ന രണ്ട് മണ്ഡലങ്ങളിലെ നാല് ബൂത്തുകളിൽ നൂറ് ശതമാനത്തിലേറെ പോളിംഗ് രേഖപ്പെടുത്തി എന്നാണ്. നൂറ് ശതമാനത്തിലേറെ പോളിംഗ് എന്ന് പറയുമ്പോൾ അത് വ്യക്തമായ തെരഞ്ഞെടുപ്പ് അട്ടിമറിയുടെയും ബൂത്ത് പിടുത്തത്തിന്റെയും തെളിവാണ്. കാര്യം ഒരു വോട്ടർ പട്ടികയിൽ ഒരു ബൂത്തിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ ആളുകൾ വോട്ട് രേഖപ്പെടുത്തി എന്ന് പറയുമ്പോൾ അത് ബൂത്ത് പിടുത്തമല്ലാതെ മറ്റൊന്നുമാകാൻ സാധ്യതയില്ല. അങ്ങനെ ഒരു ആരോപണവുമായി സി പി എം രംഗത്ത് വരിക മാത്രമല്ല ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. സി പി എമ്മും കോൺഗ്രസും സംയുക്തമായി മത്സരിക്കുന്നതിനാൽ ഇരുവരും ചേർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് തന്നെ പരാതി നൽകിയിരിക്കുകയാണ്. സി പി എം ആരോപിക്കുന്നത് ചില പോളിംഗ് ബൂത്തുകളിൽ നൂറ്റി അഞ്ച് ശതമാനത്തോളം പോളിംഗ് നടന്നുവെന്നും ചില ബൂത്തുകളിൽ നൂറ്റി ഒൻപത് ശതമാനത്തിൽ കൂടുതൽ പോളിംഗ് നടന്നു എന്നുമാണ്. അതിന് ഇവർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് കഴിഞ്ഞ ഏപ്രിൽ പത്തൊമ്പതിന്, ഈ കഴിഞ്ഞ ഏപ്രിൽ പത്തൊമ്പതിനാണ് Tripura യിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. രണ്ട് മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഒന്ന് Tripura വെസ്റ്റ് പാർലമെന്റ് മണ്ഡലവും മറ്റൊന്ന് Tripura യിലെ രാംനഗർ നിയമസഭാ മണ്ഡലത്തിലെ ബൈ ഇലക്ഷനുമായി. ഈ രണ്ട് അസംബ്ലി ലോക്സഭാ മണ്ഡലങ്ങളിലെ നാല് പോളിംഗ് ബൂത്തുകളിലാണ് നൂറ് ശതമാനത്തിലേറെ പോളിംഗ് നടന്നു എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ പുറത്തു വരുന്നത്. നമുക്കറിയാം, കുറച്ചു കാലമായി Tripura യിലെ ഇലക്ഷൻ റിസൾട്ടുകളെല്ലാം പ്രതിപക്ഷം നിരാകരിക്കുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷം അതിനെല്ലാം തള്ളിക്കളയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് കാരണമായി സി പി എം ചൂണ്ടിക്കാണിക്കുന്നത് ബി ജെ പിയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ബൂത്ത് പിടുത്തവും മറ്റ് തെരഞ്ഞെടുപ്പ് അട്ടിമറികളും അവിടെ സ്ഥിരമായി നടക്കാറുണ്ട്, അല്ലെങ്കിൽ നടക്കുന്നുണ്ട് എന്നാണ്. നമുക്കറിയാം, Tripura ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്നത് സി പി എമ്മിൻ്റെ ഒരു ശക്തി കേന്ദ്രം അല്ലെങ്കിൽ ഒരു ചുവന്ന സംസ്ഥാനം എന്ന നിലയിലാണ്. എന്നാൽ ആ സംസ്ഥാനത്ത് രണ്ടായിരത്തി പതിനെട്ടിലാണ് സി പി എമ്മിന് അധികാരം നഷ്ടപ്പെടുന്നത്. എന്നാൽ എങ്ങനെയാണ് Tripura ഇങ്ങനെ ഒരു ബി സി പി എം കോട്ട എന്ന നിലയിൽ നിന്നും ബി ജെ പിയുടെ ഒരു ശക്തി കേന്ദ്രമായി മാറുന്നതെന്ന് ചോദിച്ചാൽ അതിന് രണ്ടായിരത്തി പതിമൂന്ന് വരെ പോകേണ്ടി വരും. രണ്ടായിരത്തി പതിമൂന്നിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിലാണ് അവസാനമായി സി പി എം Tripura യിൽ വിജയിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ലഭിച്ച വോട്ട് വിഹിതമെന്ന് പറയുന്നത് നാൽപ്പത്തി എട്ട് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനമാണ്. അതായത് ഏകദേശം അൻപത് ശതമാനത്തോളം അടുത്ത് വോട്ട് ലഭിച്ചു. ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒരു പ്രധാനപ്പെട്ട കക്ഷിയെ ആയിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ബി ജെ പിയുടെ വോട്ട് വിഹിതം വെറും ഒന്ന് പോയിന്റ് അഞ്ച് നാല് ശതമാനമാണ്. സി പി എമ്മിന്റെ സഖ്യകക്ഷിയായ ആർ എസ് പിയേക്കാൾ വോട്ട് വിഹിതം കുറഞ്ഞ പാർട്ടിയായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിൽ ബി ജെ പി. അപ്പോൾ മുഖ്യ പ്രതിപക്ഷം കോൺഗ്രസ് ആയിരുന്നു. കോൺഗ്രസിന്റെ വോട്ട് വിഹിതം ആ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിയാറ് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനമാണ്. എന്നാൽ അഞ്ചു വർഷത്തിനിപ്പുറം രണ്ടായിരത്തി പതിനെട്ട് അസംബ്ലി തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ കോൺഗ്രസിന്റെ വോട്ടും പ്രവർത്തകരും നേതാക്കളും എല്ലാം ഒറ്റയടിക്ക് ബി ജെ പിയിലേക്ക് എത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. സി പി എമ്മിനെ പരാജയപ്പെടുത്തി ബി ജെ പി അധികാരം പിടിച്ചെടുക്കുന്നു. ബി ജെ പിക്ക് ലഭിച്ച വോട്ട് വിഹിതം എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്ന് പോയിന്റ് നാലായിരുന്നു. സി പി എമ്മിന്റെ വോട്ട് വിഹിതം അതിനേക്കാൾ ഒരല്പം കുറവ് മാത്രമായിരുന്നു, നാൽപ്പത്തി മൂന്ന് പോയിന്റ് രണ്ട് ശതമാനം. എന്നാൽ കോൺഗ്രസിന്റെ വോട്ട് വിഹിതമാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിയാറ് ശതമാനത്തിലേറെ വോട്ട് വിഹിതമുണ്ടായിരുന്ന കോൺഗ്രസ് ഒറ്റയടിക്ക് അതെല്ലാം നഷ്ടമായി വെറും ഒന്ന് പോയിന്റ് ഏഴ് ഒൻപത് ശതമാനം വോട്ടിലേക്ക് കുത്തനെ താഴുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതായത് കോൺഗ്രസിന്റെ വോട്ടുകൾ കൃത്യമായി പോയിരിക്കുന്നത് ബി ജെ പിയുടെ അക്കൗണ്ടിലേക്കാണ് എന്ന കാര്യം വ്യക്തമാണ്. അതിനുശേഷം ബി ജെ പിക്ക് TRIPURA യിൽ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ നാൽപ്പത്തി ഒൻപത് പോയിന്റ് പൂജ്യം മൂന്ന് ശതമാനം വോട്ട് നേടിയാണ് TRIPURA യിലെ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും ബി ജെ പി വിജയിക്കുന്നത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വോട്ട് വിഹിതം ഗണ്യമായി കുറഞ്ഞുവെങ്കിലും അധികാരം നിലനിർത്താൻ അവർക്ക് സാധിച്ചു. മുപ്പത്തിയെട്ട് പോയിന്റ് ഒൻപത് ഏഴ് ശതമാനമായിരുന്നു ബി ജെ പിയുടെ വോട്ട് വിഹിതം. അതിന് അതേ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ വോട്ട് വിഹിതം എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ അല്പം ഉയർന്ന് ഇരുപത്തിനാല് പോയിന്റ് ആറ് രണ്ട് ശതമാനമായി മാറി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും സി പി എമ്മും സഖ്യത്തിൽ മത്സരിച്ചതിനാൽ കോൺഗ്രസിന്റെ വോട്ട് വിഹിതവും അല്പമുയർന്ന് എട്ട് പോയിന്റ് അഞ്ച് ആറ് ശതമാനമായി എന്നത് ശ്രദ്ധേയമായൊരു വസ്തുതയാണ്. എന്തായാലും TRIPURA യിൽ കുറച്ച് നാളുകളായി കേൾക്കുന്ന തെരഞ്ഞെടുപ്പ് അട്ടിമറി വാർത്തകളെ സ്ഥിരീകരിക്കുന്ന അല്ലെങ്കിൽ സാധൂകരിക്കുന്ന ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. TRIPURA യിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് നടന്ന നാല് പോളിംഗ് ബൂത്തുകളിൽ നൂറ് ശതമാനത്തിലേറെയാണ് പോളിംഗ് എന്നാണ് സി പി എമ്മിന്റെ ആരോപണം.